ഹായ് കുട്ടിമണീഷ്, Devus-Dechuz. നമുക്കിന്നൊരു അത്താഴ വിശേഷം കണ്ടാലോ? ആദ്യം തന്നെ നമുക്കൊരു തക്കാളിക്കറി വെക്കാം. അതിനായിട്ട് നാലഞ്ച് തക്കാളി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് സബോള നീളത്തിൽ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി സബോളയും കൂടെ അതിലേക്കിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം. തക്കാളിക്കറി റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി പരിപ്പും കൂടെ ഉടച്ചെടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കിയ പരിപ്പെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഉരുളക്കിഴങ്ങ് നാലായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് നമുക്ക് അരിഞ്ഞു കൊടുക്കാം. ഒരു സബോള കൂടി ചെറുതായിട്ടരിഞ്ഞ് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പും ഇവിടെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നല്ലതായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലും കുറച്ച് പച്ചവെളിച്ചെണ്ണ നല്ലതുപോലെ ഒഴിച്ച് മീതെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചൂട് ചോറ് തന്നെ വിളമ്പാം. ആദ്യം തന്നെ പയർ മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ തക്കാളിക്കറി വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ചൂട് ചോറിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന പരിപ്പൊഴിച്ച് കൊടുക്കാം. അച്ചാറ് വിട്ടൊരു കളി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇച്ചിരി അച്ചാറൂടെ വെച്ച് കൊടുക്കാവേ. അപ്പം നമുക്ക് രണ്ട് പപ്പടം കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ അത്താഴം എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.